പിണറായി വിജയന്റെ ജനവിരുദ്ധ സർക്കാർ താഴെ വീഴണമെന്ന് ജനങ്ങൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. പകരം UDFിലാണ് ജനങ്ങൾ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത്. അത് തെരഞ്ഞെടുപ്പിൽ പ്രകടമാകുമെന്ന് വി.കെ. ശ്രീകണ്ഠൻ എം.പി. UDFിന്റെ ശക്തമായ മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നും എം.പി പറഞ്ഞു. ഷൊർണൂർ സെന്റ് തെരേസ സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാളും ഇരട്ടി പ്രതീക്ഷയാണ് ഇത്തവണ UDFിനുള്ളത്. കാരണം കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ അതിശക്തമായ പ്രതികരണമാണ് ജനങ്ങളുടെ ഭാഗത്തുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ജനവിരുദ്ധ സർക്കാർ താഴെ ഇറങ്ങണമെന്ന് ആത്മാർത്ഥമായി ജനങ്ങൾ ആഗ്രഹിക്കുന്നു. അവർ UDF വരണമെന്ന് ആഗ്രഹിക്കുന്നു. ഐക്യജനാധിപത്യത്തിന്റെ പ്രചരണത്തിലും പ്രവർത്തനത്തിലും വലിയ മുന്നേറ്റമാണ് മുൻകാലങ്ങളെ അപേക്ഷിച്ചുണ്ടായത്. ഇത്രയും നല്ലൊരു കാലാവസ്ഥ UDFിന് അനുകൂലമായിട്ടുണ്ടായിട്ടില്ല. അതുകൊണ്ട് വലിയ മുന്നേറ്റം UDFിനുണ്ടാകും. കേരളത്തിലെ ഇടതുപക്ഷ ഭരണം അവസാനിപ്പിക്കാനുള്ള ആദ്യപടിയാണ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പെന്ന് ജനങ്ങൾ മനസ്സിലാക്കി ഉള്ള വിധിയെഴുത്തായിരിക്കും ഉണ്ടാകുക.
കഴിഞ്ഞ 10 കൊല്ലമായി കേരളം ഭരിക്കുന്ന പിണറായി സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയാണ് ഇത്തവണ ജനങ്ങളുടെ വിധിയെഴുത്ത്. LDF ഭരണം താഴെയിറങ്ങാൻ ജനങ്ങൾ ഇന്ന് ആഗ്രഹിക്കുന്നു. അതിന് ബദലായി UDFിലാണ് ജനങ്ങൾ വിശ്വാസം അർപ്പിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ CPM സംസ്ഥാന സെക്രട്ടറി കണ്ണൂരിൽ നൽകിയ പ്രതികരണത്തിലും ശ്രീകണ്ഠൻ എം.പി പ്രതികരിച്ചു. മുകേഷിന്റെ വിഷയത്തിൽ പാർട്ടി കൃത്യമായ നടപടിയെടുത്ത ശേഷം രാഹുലിന്റെ വിഷയത്തിൽ CPM സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ മറുപടി നൽകിയാൽ മതിയെന്നും വി.കെ. ശ്രീകണ്ഠൻ എം.പി പറഞ്ഞു.
ആദ്യം ഇതിനു മുമ്പേ മാസങ്ങൾക്ക് മുമ്പേ ഉണ്ടായിട്ടുള്ള CPMന്റെ അംഗമായിട്ടുള്ള കൊല്ലം MLA മുകേഷിന്റെ സ്ഥിതിയെക്കുറിച്ച് ഗോവിന്ദ മാഷ് പറയട്ടെ. അത് പറഞ്ഞു കഴിഞ്ഞിട്ടുള്ള യോഗ്യതയാണ് മറ്റൊരു വിഷയത്തിൽ അദ്ദേഹത്തിനുള്ളത്.
രാവിലെ 10:30-ഓടു കൂടിയാണ് ഷൊർണൂർ നഗരസഭയിലെ സെന്റ് തെരേസ സ്കൂളിൽ 18-ാം നമ്പർ ബൂത്തിൽ വി.കെ. ശ്രീകണ്ഠൻ എം.പിയും ഭാര്യ കെ.എ. തുളസിയും വോട്ട് രേഖപ്പെടുത്താൻ എത്തിയത്.
ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.